BJPക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പോലും രാജ്യത്ത് സഞ്ചരിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹി ലോക്സഭാ സീറ്റിലേക്ക് മത്സരിക്കുന്ന കനയ്യകുമാറിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതിനിടെയാണ് ചിലർ അദ്ദേഹത്തെ ആക്രമിച്ചത്. അക്രമവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കിഴക്കൻ ഡൽഹിയിലെ ന്യൂ ഉസ്മാൻപൂരിലാണ് സംഭവമുണ്ടായത്. ആക്രമണത്തിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ആൾക്കൂട്ടത്തെ അഭിമുഖീകരിക്കുന്നതിനിടെയായിരുന്നു അക്രമമുണ്ടായത്. അക്രമി സംഘം ആം ആദ്മി പാർട്ടി വനിതാ കൗൺസിലറോട് മോശമായി പെരുമാറിയെന്നും ആരോപണമുണ്ട്. ആം ആദ്മി പാർട്ടി ഓഫീസിനടുത്ത് വെച്ചായിരുന്നു സംഭവം. ആം ആദ്മി കൗൺസിലർ ഛായ ഗൗരവ് ശർമ്മ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. കനയ്യകുമാറിനെ സ്വീകരിക്കാൻ കാത്തുനിന്ന ജനക്കൂട്ടത്തിനിടയിൽ ചില ഗുണ്ടകൾ നുഴഞ്ഞു കയറുകയായിരുന്നു. മാല നൽകാനെന്ന വ്യാജേന അടുത്തു വന്നപ്പോൾ ആക്രമിക്കുകയായിരുന്നു ഗുണ്ടകൾ. ജനക്കൂട്ടത്തിന് നേരെ കറുത്ത മഷിയെറുകയും അക്രമത്തിൽ ചില സ്ത്രീകൾക്ക് പരിക്കേറ്റതായും പറയുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ അക്രമികളിൽ രണ്ടുപേരുടെ മറ്റൊരു വീഡിയോയും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. കനയ്യകുമാറിനെ ആക്രമിച്ചത് താനാണെന്ന് ഇയാൾ സമ്മതിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗുജറാത്തിൽ മോദിക്കെതിരെ മത്സരിക്കുന്നവർക്ക് നേരെ ഭീഷണികളുണ്ടായതും 36ഓളം നാമനിർദ്ദേശ പത്രിക തള്ളിയതും. തൊട്ടുപുറകെയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവിനെതിരെ കയ്യേറ്റമുണ്ടാവുന്നത്. ഡൽഹിയിൽ ഇത്തവണ പകുതിയിലേറെ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്ന സർവേകൾ വന്നതോടെയാണ് BJP ആകെ ആശങ്കയിലായത്. പരാജയ ഭീതിയാണ് ഇത്തരം അക്രമങ്ങൾക്ക് കാരണമെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. കനയ്യകുമാറിനെതിരായ ആക്രമണത്തിൽ നിരവധി പേരാണ് BJPയെ പ്രതിസ്ഥാനത്താക്കി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
कन्हैया पीटने वाला है, कन्हैया पीटेगा। पता नहीं बार कॉल कर रहा है।